അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് കിട്ടുന്ന വളം, അതായത് നമ്മളുടെ മുറ്റത്തൊക്കെ വളർന്ന് നിൽക്കുന്ന നമ്മൾ പച്ച ചാണകത്തിന് പകരമായിട്ട് ഇപ്പോൾ ഫ്ലാറ്റിൽ അല്ലെങ്കിൽ ചാണകം കിട്ടാത്ത അവസരങ്ങളിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വളവും കൂടിയാണ്. നമ്മൾ മരമൊക്കെ കോതുമ്പോൾ അതിൻ്റെ ഇലകളും വാഴയുടെ ഇലയും ഒക്കെ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് പറ്റും. വെള്ളത്തിൽ നമ്മൾ ഒരു 2 ഇരട്ടിയോളം വെള്ളവും കൂടി ചേർക്കാം. Hello, hi dear friends, welcome to SULUZ Diaries. ഞാൻ അജ്മി സുൽത്താന. ഇന്നത്തെ നമ്മൾ ഡെൻഡ്രോബിയം ഓർക്കിഡ് ഗ്രോവിങ് സീരീസിൻ്റെ 26ാമത്തെ എപ്പിസോഡായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ഓർഗാനിക് ആയിട്ടുള്ള നമുക്കൊരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു വളം നമ്മളിന്ന് വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്യാൻ പോവാണ്. നൈട്രജൻ്റെയും മൈക്രോ ന്യൂട്രിയൻസിൻ്റെയും ഭയങ്കര ഒരു കലവറയാണ്. നമുക്കിത് വീട്ടിൽ നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടാവും. അപ്പം അതെന്താണോന്ന് കാണാം. വീഡിയോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി ഓർക്കിഡ് പ്ലാന്റ്സ് ഉണ്ട്. അതിൻ്റെ ഫെർട്ടിലൈസേഴ്സ്, പോട്ട്സ് അതെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ വേണം എന്നുള്ളവർക്ക് നമ്മുടെ വാട്സപ്പിൻ്റെ ലിങ്ക് വഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വെബ്സൈറ്റായ www.sulusorchids.com എന്ന വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് ഓർക്കിഡ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ദൂരെയുള്ളവർക്ക് ഈ ഒരു 2 ലിങ്ക് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാം. ഇനി അടുത്തുള്ളവർക്കാണെങ്കിൽ നമ്മൾ നേരിട്ട് ഫാമിലോട്ട് വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് അതിന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നേരിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു എനർജി പ്ലാന്റിന് കൊടുക്കുന്ന നല്ലൊരു ന്യൂട്രിയൻസിൻ്റെ കലവറ അത് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് നമ്മൾ പച്ച ചാണകത്തിന് പകരമായിട്ട് ഇപ്പോൾ ഫ്ലാറ്റിൽ അല്ലെങ്കിൽ ചാണകം കിട്ടാത്ത അവസരങ്ങളിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വളവും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് കിട്ടുന്ന വളം, അതായത് നമ്മളുടെ മുറ്റത്തൊക്കെ വളർന്ന് നിൽക്കുന്ന പോച്ച. നമ്മളിപ്പോൾ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് പോച്ചയും പുല്ലും ഒക്കെ നമ്മളുടെ മുറ്റത്ത് പറമ്പിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ വെയിൽ കൂടുമ്പോഴത്തേക്ക് ഈ പുല്ലൊക്കെ കരിഞ്ഞു പോവും, ഇല്ലെങ്കിൽ ആളിനെയൊക്കെ നിർത്തി നമ്മൾ വൃത്തിയാക്കിക്കും. അപ്പോൾ ഈ വൃത്തിയാക്കി എടുക്കുന്ന ഈ പോച്ചയുണ്ടല്ലോ, ഈ പുല്ല് നമ്മൾ പിച്ചിയെടുത്തിട്ട് നമ്മൾ നൈട്രജൻ്റെയും ന്യൂട്രിയൻസിൻ്റെയും ഭയങ്കര ഒരു കലവറയാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇത് നമ്മുടെ കയ്യോന്നിയാണ്. നമ്മൾ ഈ പോച്ചയൊക്കെ പിച്ചുന്ന കൂട്ടത്തിൽ ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയ ഒരുപാട് പുല്ലുകളുണ്ടാവും. അപ്പം ഹോർമോൺസൊക്കെ അടങ്ങിയ, റൂട്ടിംഗ് ഹോർമോൺസൊക്കെ അടങ്ങിയ വളങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കിന്ന് പിച്ചി ഒന്ന് എടുക്കാം. കുറേ അധികം പുല്ലുകൾ നമ്മളൊന്ന് പിച്ചുന്നുണ്ട്. അതുപോലെ പിച്ചിയിട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വളമുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കാണാം. അത് നമുക്ക് ഇതുപോലുള്ള പുല്ലുകളൊക്കെ ഇങ്ങനെ വെട്ടിയെടുക്കാവേ.
അപ്പോൾ നമ്മൾ പറിച്ചെടുത്ത ഈ പുല്ലുണ്ടല്ലോ, ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാൻ പോവാണ്. ഇപ്പം അരിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പം ഞാനൊരു ചെറിയ പാത്രത്തിലാണ് ഇടുന്നതേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അരിയുന്നതേ ഉള്ളൂ കേട്ടോ. അത് 2-3 പീസായിട്ടൊന്ന് കട്ട് ചെയ്തിടാം. ഇതുപോലെ വെള്ളത്തിൽ ഒരു ബക്കറ്റിലോട്ട് ഇങ്ങനെ ഇടാം. പറമ്പിലൊക്കെ നിൽക്കുന്ന പോച്ചയൊക്കെ ഇതുപോലെ വെള്ളത്തിലിട്ടിങ്ങനെ വെച്ചിരുന്നാൽ നല്ല പച്ച കളറിൽ അഴുകി ഇങ്ങനെ വരും. അന്നേരമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു 15 ദിവസമൊക്കെ നമുക്ക് ഇതുപോലെ അടച്ച് സൂക്ഷിക്കാം. നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചാണ് പുല്ല്, നല്ല പച്ച പുല്ല് നമുക്കിതുപോലെ വെള്ളത്തിലിട്ട് ഇങ്ങനെ വെച്ചാൽ നല്ല രീതിയിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒരു പച്ച ഷെയ്ഡിൽ വരും. ഈ ഇലയൊക്കെ അഴുകി ഒരു കമ്പോസ്റ്റിൻ്റെ ഒരു സ്ലറി പോലെ ഇരിക്കും, കണ്ടല്ലോ. ഇനി ഇതിനെ നമ്മൾ അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ജൈവവളം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതാ ഇതുപോലെ അരിച്ചൊഴിച്ചെടുക്കാവേ. വെള്ളത്തിൽ നമ്മൾ ഒരു 2 ഇരട്ടിയോളം വെള്ളവും കൂടി ചേർക്കാം. ഇതിന് കറക്റ്റ് നമ്മളൊരു ചാണകത്തിൻ്റെ സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിനെയാണ് നമ്മളിനി ഈ ഒരു സൊല്യൂഷനെ നമ്മളിനി പ്ലാന്റിലോട്ട് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇത് നമുക്ക് ഇനി പ്ലാന്റിലോട്ട് ഇങ്ങനെ പതുക്കെ ഒഴിച്ചു കൊടുക്കുക. നല്ലതായിട്ട് നേർത്തിരിക്കണം കേട്ടോ. ഇത് ഇനി സ്പ്രേ ചെയ്യണമെങ്കിൽ സ്പ്രേ ചെയ്യാം. ഞാനിതങ്ങ് ഒഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നന്നായിട്ടൊന്ന് നനയ്ക്കാം. അത്യാവശ്യം നല്ല ഡയല്യൂട്ടായിട്ട് ഇതുപോലെ എല്ലാ പ്ലാന്റ്സിലും പച്ചക്കറിയിലും മറ്റു പ്ലാന്റ്സിനും ഒക്കെ നല്ല വളർച്ചയ്ക്ക് വളരെ നല്ലൊരു വളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഓർക്കിഡിൽ മാത്രമല്ല മറ്റ് പ്ലാന്റ്സിലെല്ലാം തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. വെജിറ്റബിൾസിനും റോസയ്ക്കും ചെമ്പരത്തിക്കും നമുക്ക് ഏത് പ്ലാന്റിലും വേണമെങ്കിലും അടിപൊളി ഒരു ഗ്രോത്ത് ഉണ്ടാവുന്ന നല്ലൊരു വളമാണ്. ഇപ്പോൾ ചാണകത്തിൻ്റെ തെളി ഉപയോഗിക്കുന്ന അതേ എഫക്റ്റ് തന്നെ ആയിരിക്കും ഈ ഒരു വളം നമ്മൾ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് വീട് വൃത്തിയാവുകയും ചെയ്യും. അത് നമുക്ക് വളമാക്കി ഉപയോഗിക്കാനും പറ്റും. ഇപ്പോൾ കമ്പോസ്റ്റിന് പകരമായിട്ട് നമുക്ക് സ്ലറി ആയിട്ട് ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഇങ്ങനെ ഈ പുല്ലുകളെല്ലാം കൂടെ വെച്ച് വെള്ളത്തിയിട്ട് ഇതുപോലെ എടുത്താൽ മതി. നമുക്ക് ഇപ്പോൾ എത്ര കാലം വേണമെങ്കിലും ഇത് സൂക്ഷിക്കാനായിട്ട് പറ്റും.
ആവശ്യത്തിന് പോച്ച പിച്ചുന്നതനുസരിച്ചിട്ട് നമുക്ക് വെള്ളത്തിലിങ്ങനെ ഇട്ടിട്ട് ഡംപ് ചെയ്തിങ്ങനെ സൂക്ഷിക്കാം. എന്നിട്ട് ആവശ്യത്തിന് അരിച്ചെടുത്ത് നമുക്ക് അന്നന്നത്തെ ദിവസത്തേക്ക് ഒഴിക്കുക. അപ്പം അതിങ്ങനെ സ്റ്റോർ ചെയ്യാനും പറ്റും, വളമാവുകയും ചെയ്യും. ഇനി ഇതിൻ്റെ കൊന്ത് മറ്റും ഉണ്ടെങ്കിൽ അത് മണ്ണിലൊക്കെ പ്ലാന്റ്സൊക്കെ നിൽപ്പുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഇട്ട് കൊടുക്കാനും ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ടുള്ള ഒരു വളമാണ്. എല്ലാ പുല്ലുകളും നമുക്ക് ഇതിനകത്ത് എടുക്കാനായിട്ട് പറ്റും. ഇന്ന പുല്ലെന്നൊന്നുമില്ല, നമുക്കിപ്പോൾ കയ്യോന്നിയൊക്കെ ഉള്ളത് കൊണ്ട് അതും കൂടി ഇട്ടെന്നേ ഉള്ളൂ. എല്ലാ പുല്ലിനും അതിൻ്റേതായ ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്തിട്ട് ഇതിൻ്റെ അഭിപ്രായം മസ്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇതാരെങ്കിലും നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. അത് നമ്മൾ മരമൊക്കെ കോതുമ്പോൾ അതിൻ്റെ ഇലകളും വാഴയുടെ ഇലയും ഒക്കെ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് യൂസ്ഫുൾ ആയെന്നും കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ മറ്റൊരു വളമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ടിപ്പായിട്ട് കാണാം. ബൈ.